ഇന്നുണ്ടല്ലോ ഞാൻ കാണിക്കാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാല് അരിപ്പൊടി ഇല്ലാതെ അരിയുണ്ട ഉണ്ടാക്കാം. അവിലോസ് ഉണ്ടയല്ല, അരിയുണ്ട ഉണ്ടാക്കാം. അതായത് നമുക്ക് വേഗം അവിലോസ് ഉണ്ട തിന്നണമെന്ന് തോന്നിയാൽ ഈ ഉണ്ട തിന്നാൽ അതിന് സെയിം ആവും കേട്ടോ. അപ്പൊ അതെങ്ങനെ ആക്കുന്നതെന്നല്ലേ, അപ്പം നമുക്ക് നേരെ അത് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. വേഗം ആകും, ഒരു ചടങ്ങുമില്ല. ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന കുത്തരി നല്ല കഴുകി ഉണങ്ങി എടുക്കണമെന്നേ ഉള്ളൂ. ഒന്ന് വെള്ളം തോർത്തി എടുത്താൽ മതി നന്നായിട്ട്. റേഷൻ അരി വെച്ചിട്ടും ആക്കാം, കുത്തരി വെച്ചിട്ടും ആക്കാം നിങ്ങൾക്ക്. അപ്പം നല്ല ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ അരിനെ ഒന്ന് വറുത്തെടുക്കാം. കണ്ടോ, നമ്മുടെ അരി ഏകദേശം വറന്നു വരുന്നുണ്ട്. ആകെ ഇതിനുള്ള പണി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് വറുത്തെടുക്കുക എന്നുള്ള പണി മാത്രമേ ഉള്ളൂ നമ്മുടെ അരി ഉണ്ടയ്ക്ക് കേട്ടോ. അപ്പൊ നമ്മുടെ അരിയെല്ലാം കണ്ടോ, എല്ലാം നല്ല പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കിതിനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു രീതി ഞാൻ പൊടിച്ചെടുത്തു കേട്ടോ. അപ്പം ഇതാദ്യം കുറച്ചിട്ട് പൊടിച്ചാണ്, ബാക്കി നമുക്ക് ഫുള്ള് പൊടിച്ചെടുക്കാവേ. അപ്പൊ നമ്മള് അരി മുഴുവൻ കണ്ടോ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടിച്ചെത്തിന്ന് ഞാനൊരു ശകലം മാറ്റി വെച്ചിട്ടുണ്ട് ഇങ്ങോട്ട്. ഇനിയിപ്പോ എന്നാ ചെയ്യേണ്ടിയെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ 1/2 കിലോ വെല്ലം എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ചെറിയ ജീരകം, ഏലക്ക, ഇതെല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാവേ. അപ്പൊ നമ്മളെ വെല്ലവും തേങ്ങയെല്ലാം ഇതാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി എന്താണ്, നമുക്കൊരു നുള്ളു ഉപ്പ് ആദ്യം നമ്മുടെ ഈ അരിപ്പൊടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പ് വേണമല്ലോ ഇതിനൊക്കെ. ഇനിയിപ്പം ഇത് കുറേശ്ശെ കുറേശ്ശെ ഇതിലോട്ട് ഇട്ടിട്ട് നമുക്കിനെ നല്ല വൃത്തി കുഴച്ചെടുക്കാവേ. അരിപ്പൊടിക്ക് നല്ല ചൂടാട്ടോ, ഞാൻ ചൂടോടെ പൊടിച്ചെടുത്താണേ. അപ്പം നമ്മളെ കുഴച്ചിതാ ഈ ഒരു പരുവത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേഗം വേഗം ഉണ്ടയാക്കാം കേട്ടോ. അപ്പോഴേ ചൂടോടെ ഉണ്ട പിടിക്കണ്ടേ, ഞാൻ തന്നെ പിടിച്ചാല് തീരൂല. അമ്മേനെയും കൂടി കൂട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ, ഞാനും കൂടി.
എന്നിട്ട് ഇത് ഉണ്ട ഉരുട്ടിയിട്ട് നമുക്ക് ഈ പൊടിയിലോട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടണം. കണ്ടോ, നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം അല്ലേ? ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അങ്ങനെ ഞങ്ങള് ഉണ്ട എല്ലാം റെഡിയാക്കിയല്ലേ അമ്മേ?
അതെ.
കണ്ടോ, നല്ല മണം കേട്ടോ.
ഉം.
എന്താണേലും അരി വറുത്ത് പൊടിച്ചാൽ തന്നെ അതിനൊരു മണവും രസവും ഒക്കെ ഉണ്ടല്ലേ അമ്മേ?
ഉണ്ട്.
അപ്പൊ കൊച്ചാണെ ഇവിടെ വന്നേരം തൊട്ട് കാവലിരിക്കും കേട്ടോ. ആ ചട്ടി മേടിച്ചിട്ട് അതില് ബാക്കി പൊടി തിന്നോണ്ടിരിക്കാം. പിന്നെ ഇതിന്റെ എന്നാ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ അരി വറക്കേണ്ട ഒരൊറ്റ താമസം അല്ലേ മേ?
അതെ.
വേഗം ആകും. വേഗം എന്ന് പറഞ്ഞാൽ നമുക്ക് കൊതി എപ്പോ തോന്നുന്നു അരി കൊണ്ട് തിന്നാൻ കൊതി തോന്നുന്നു അപ്പൊ വന്നിട്ട് ആക്കിക്കോളൂ, കഴിച്ചോളൂ അല്ലേ? അപ്പൊ അമ്മേ, അമ്മ എന്നെ തിന്നിട്ട് വരാം.
ഉം.
ഞങ്ങൾ ഇടയ്ക്ക് ആക്കി കഴിക്കാറുള്ള.
ഉം. ഉം.
വേഗം മഴക്കാലത്തൊക്കെ നമുക്കൊരു തോന്നൽ വരില്ല. മഴക്കാലത്ത് അരിയൊക്കെ വറുത്ത് പണ്ട് തേങ്ങയൊക്കെ ഇട്ടിരുന്നായിരുന്നു. അപ്പൊ ഇങ്ങനെ നിന്നാക്കി കഴിക്കുന്നല്ല.
രസല്ലേ?
രസമുണ്ടല്ലോ.
എന്നാന്ന് വെച്ചാൽ അവലോസുണ്ട പോലെ കാലങ്ങളോളൊന്നും ഇരിക്കില്ല അല്ലേ മേ? അതുപോലെ അവലോസുണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ ആക്കി ഗൾഫിലൊക്കെ കൊടുത്തോളൂ. ഇതാ പറ്റിയാൽ ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും അല്ലേ മേ? പരമാവധി തേങ്ങയൊന്നും വറക്കുന്നില്ലല്ലോ. അതുമല്ല പല്ലില്ലാത്തവർക്കും തിന്നാം.
തിന്നാം.
അല്ലേ? അപ്പൊ നല്ല രുചി, നല്ല മണമൊക്കെയാണ്. നിങ്ങളെല്ലാരും ഒന്ന് വീട്ടിലാക്കി നോക്കണം കേട്ടോ. സംഭവം അടിപൊളിയാവും അല്ലേ? അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ചേട്ടാ.